നമസ്കാരം. ഒരു രക്തഹാരം ഞാൻ അണിയിക്കുന്നു, കുട്ടി മറ്റൊരു രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കുന്നു, പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം. ചടങ്ങ് തീർന്നു. ഈ രീതിയിൽ നടത്തുന്നതൊന്നും ഹിന്ദു വിവാഹമായി പരിഗണിക്കാനാവില്ല എന്നാണ് സുപ്രീം കോടതി വിധി. ഹിന്ദു വിവാഹങ്ങളിൽ ആചാരങ്ങൾ പ്രധാനമാണെന്നുള്ള നിയമപരമായ ബാധ്യതയാണ് കോടതി ഇപ്പോൾ എടുത്തു പറയുന്നത്. ആചാരങ്ങളും ചടങ്ങുകളും അനുസരിക്കാതെ നടത്തുന്നവയെ നിയമപരമായി ഹിന്ദു വിവാഹമായി അംഗീകരിക്കാനാവില്ലെന്നും കോടതി പറയുന്നു. പാട്ടും നൃത്തവും മാത്രമായിട്ടോ അല്ലെങ്കിൽ വിഭവസമൃദ്ധമായ ഒരു വിരുന്നായിട്ടോ നടത്തിയാൽ അതിനെയും വിവാഹമായി അംഗീകരിക്കാനാവില്ല. അതിന് വിശുദ്ധതയും പവിത്രതയുമുണ്ട്. കോടതി വിധിയിൽ എടുത്തു പറയുന്നു. എവിടെ നിന്നെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അത് ഹിന്ദു വിവാഹം തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ആകുന്നില്ല. അത് മതിയായ ചടങ്ങുകളോടെ നടത്തിയതാവണം. ജസ്റ്റിസ് BV നാഗരത്നയും അഗസ്റ്റിൻ ജോർജ് മാസിഹും അടങ്ങുന്ന ബഞ്ചിൻ്റേതാണ് ഈ ഉത്തരവ്. 1955 ഹിന്ദു വിവാഹ നിയമത്തിലെ സെക്ഷൻ 7 അനുസരിച്ചാവണം വിവാഹം. അതിൻ്റെ സാധുതയ്ക്കായി പാലിക്കേണ്ട ഹിന്ദു വിവാഹ ചടങ്ങുകൾ ഈ സെക്ഷനിൽ പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിയമത്തിൻ്റെ കണ്ണിൽ വിവാഹം സാധുതയുള്ളതായി കണക്കാക്കില്ലെന്നും സുപ്രീം കോടതി വിധി വ്യക്തമാക്കുന്നു. രാജ്യത്തെ ഭൂരിപക്ഷ ജനതയെയും ബാധിക്കുന്നതാണ് ഈ വിധി. ഇതിൻ്റെ നിയമപരമായ വിശദീകരണത്തിനായി പ്രമുഖ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസുമായി സംസാരിക്കാം.
നോക്കൂ, നിലവിൽ നിൽക്കുന്ന നിയമത്തിന് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വിധി കൊണ്ട് ഉണ്ടായിട്ടില്ല. നിലവിൽ ഹിന്ദു മാരേജ് ആക്ടിലെ സെക്ഷൻ 7 എന്ന പ്രൊവിഷൻ എങ്ങനെയാണെന്ന് വിശദീകരിക്കുക മാത്രമാണ് സുപ്രീം കോടതി ചെയ്തത്. ആ കേസ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കേസായിരുന്നു. ആ കേസിന്റെ ഫാക്ട്സിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വിധി ഉണ്ടായത്. അതിന്റെ ഫാക്ട്സ് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ രണ്ടുപേര്, അതായത് ട്രെയിൻഡ് പൈലറ്റ്സ് ആയിട്ടുള്ള ഒരു കപ്പിൾ, ഭാര്യയും ഭർത്താവും പൈലറ്റുമാരാണ്. ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കാൻ വേണ്ടി 2021 മാർച്ചിൽ വിവാഹം കഴിക്കാൻ വേണ്ടി എൻഗേജ് ചെയ്തു. എന്നാൽ ഇവർ നിയമപ്രകാരമോ സമ്പ്രദായ പ്രകാരമോ ഒന്നും വിവാഹം കഴിക്കുന്നില്ല. എന്നാൽ 2021 ജൂലൈ മാസത്തിൽ ഞങ്ങൾ വിവാഹിതരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഒരു സമിതിയിൽ നിന്നും, ഒരു രജിസ്റ്റേർഡ് സമിതിയിൽ നിന്നും ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് മാരേജ് ഒരു വേദിക് റിസർച്ച് സൊസൈറ്റിന്നോ അങ്ങനെ എന്തോ പേരുള്ള ഒരു സൊസൈറ്റിയിൽ നിന്ന് വിവാഹിതരാണ് എന്നുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കുന്നു. ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. പക്ഷെ കസ്റ്റമറി ആയിട്ടുള്ള പ്രാക്ടീസസോ അല്ലെങ്കിൽ റിച്വൽസോ ഒന്നും പ്രകാരം മാരീഡ് അല്ല ഇവര്. സപ്തപതി ചെയ്തിട്ടില്ല, താലി കെട്ടിയിട്ടില്ല, പുടവ കൊടുത്തിട്ടില്ല, മതപരമായിട്ടുള്ളതോ സാമുദായികമായിട്ടുള്ള ആചാരപ്രകാരം വിവാഹം കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഭാര്യയും ഭർത്താക്കന്മാരുമാണെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ചെല്ലുന്നു. ഈ സൊസൈറ്റിയിൽ നിന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് മേടിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവര് UP-യിലുള്ള എന്താ പറയുക രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഓഫ് മാരേജിന് അപേക്ഷിക്കുന്നു. ഇവരുടെ മാരേജ് ഈ പറയുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ ലീഗലി ഇവർ കപ്പിളായി. ഇപ്പോ ഇവർക്ക് ഡിവോഴ്സ് ആവശ്യമുണ്ട്. ഇവർ ഡിവോഴ്സ് ആവശ്യപ്പെടുമ്പോൾ ഒരാൾ ബീഹാറിലും ഒരാൾ ജാർഖണ്ഡിലുമാണ്. അങ്ങനെ രണ്ട് സ്ഥലത്തായിട്ടാണ് കേസുകൾ നിൽക്കുന്നത്. അങ്ങനെ ഈ കപ്പിൾ ഒരുമിച്ച് പോയിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് രണ്ട് കേസുകളും ബീഹാറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ട് ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പൊ സുപ്രീം കോടതിക്ക് ഇൻഹറന്റ് പവർ ഉണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 142 പ്രകാരം അതിന്റെ മുന്നിൽ നിൽക്കുന്ന പെൻഡിങ് ആയിട്ടൊരു മാറ്ററിൽ കംപ്ലീറ്റ് ജസ്റ്റിസ് നടപ്പാക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് 142 പ്രകാരം ഈ പെൺകുട്ടി, ഈ മാരേജിലുള്ള സ്ത്രീ ഒരു അപേക്ഷ കൊടുത്തു. എന്താണ്, ഇതൊരു ലീഗൽ മാരേജ് അല്ല, ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമുള്ള കസ്റ്റംസോ റിച്വൽസോ അനുസരിച്ചിട്ടുള്ള മാരേജ് നടന്നിട്ടില്ല, അതുകൊണ്ട് ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ഈ മാരേജ് രജിസ്റ്റർ ചെയ്ത് തരാൻ തന്നെ പാടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ സമിതിയിൽ നിന്ന്, രജിസ്റ്റേർഡ് സമിതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ സർട്ടിഫിക്കറ്റ് ഓഫ് മാരേജ് ആവട്ടെ, UP registration ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള മാരേജ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആവട്ടെ, ഇത് രണ്ടും ഇൻവാലിഡ് ആണ്, ഇത് രണ്ടും വോയിഡ് ആണ് എന്ന് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി ആ പ്രേയറിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് കിട്ടിയിട്ടുള്ള മാരേജ് സർട്ടിഫിക്കറ്റ് വോയിഡ് ആണ്, അത് ഇൻവാലിഡ് ആണ് എന്ന് പറഞ്ഞ് വിധി പറഞ്ഞു. സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്, 142 പ്രകാരം അതിനുള്ള അധികാരമുണ്ട്. അതിന് സുപ്രീം കോടതി പറഞ്ഞത് ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമുള്ള സെക്ഷൻ 7-ൽ പറയുന്ന പ്രൊവിഷൻസ് ഒന്നും ഇവർ പാലിച്ചിട്ടില്ലാത്തത് കൊണ്ട്, സെറിമണീസോ റിച്വൽസോ കസ്റ്റംസോ ഒന്നും ഇവർ പാലിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും ഇവരുടെ മാരേജ് വാലിഡ് അല്ല. ഒരു മാരേജ് ഹിന്ദു മാരേജ് വാലിഡ് ആവണമെങ്കിൽ സെക്ഷൻ 7 പറയുന്നത് പ്രകാരം the marriage should be solemnised as per customs or rituals or practices of either of the spouse എന്നാണ്. രണ്ടിൽ ഏതെങ്കിലും ഒരാളുടെ സമുദായാചാര പ്രകാരമോ മതാചാര പ്രകാരമോ ഉള്ള ഒരു ആചാരമോ അനുഷ്ഠാനമോ നിർവഹിച്ചിട്ടുണ്ടാവണം. അവിടെ സുപ്രീം കോടതി വളരെ ക്ലിയർ ആയി പറഞ്ഞൊരു കാര്യം, Hindu marriage is a sacrament. അത് ഒരു എന്താണ്, ഒരു പരിശുദ്ധമായിട്ടുള്ള ഒരു ആചരണമാണ്. ഹിന്ദു മാരേജ് is A സംസ്കാര. അത് മിയർ സോങ് ഓർ ഡാൻസിന് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടിയല്ല, അത് വെറും ഒരു ആഘോഷമല്ല, അത് മിയർ വൈനിങ് ഓർ ഡൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സെലിബ്രേഷൻ അല്ല, അത് ആളുകൾക്ക് ഒത്തുകൂടാനും ആഘോഷിക്കാനും സെൽഫി എടുക്കാനും തുള്ളിച്ചാടാനുള്ള ഒരു അവസരമല്ല. അതൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സേക്രഡ് പ്രോമിസ് ആണ്, അതൊരു സാക്രമെന്റ് ആണ്, അതൊരു സംസ്കാരമാണ്. ഹിന്ദു റിലീജിയനിൽ 16 സംസ്കാരങ്ങൾ പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്കാരമാണ്. ആ രീതിയിൽ സംസ്കാരമായിട്ട് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന റിച്വൽസ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. ഇപ്പൊ സപ്തപതി ഒബ്സർവ് ചെയ്യുന്ന സമൂഹങ്ങളാണെങ്കിൽ സപ്തപതി എടുക്കണം. സപ്തപതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോളി ഫയറിന് ചുറ്റും 7 സ്റ്റെപ്പ്, 7 വട്ടം പ്രദക്ഷിണം വെക്കുക എന്ന് പറയുന്ന സംഭവമാണ്. അപ്പൊ ഓരോ പ്രദക്ഷിണവും ഓരോ പടിയും അതിൽ ഓരോ പ്രോമിസുകളാണ്. അങ്ങനത്തെ 7 പ്രതിജ്ഞകളാണ്. ആ 7 പ്രതിജ്ഞകൾക്ക് അർത്ഥമുണ്ട്. ഇനി മറ്റ് ആചരണങ്ങൾ നടത്തുന്ന സമൂഹമാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ വിവാഹങ്ങളിലൊന്നും ഈ സപ്തപതി എന്ന് പറയുന്ന റിച്വൽ ഇല്ല. പകരം ഓരോ ജാതികൾക്ക് ആചരണങ്ങളാണ്. നായർ സമുദായത്തിലെ പുടമുറി എന്നാണ് പറയുക, പുടവ കൈമാറ്റമാണ്. ചില സമുദായങ്ങൾക്ക് താലികെട്ടാണ്, ചില സമുദായങ്ങൾക്ക് നമ്പൂതിരി സമുദായങ്ങളിലൊക്കെ വേറെ ചില ആചരണങ്ങളാണ് ഉള്ളത്. എന്താണോ സമുദായ ആചരണം, എന്താണോ അവരുടെ കസ്റ്റമറി ആയിട്ടുള്ള റിച്വൽ, ആ പ്രകാരമുള്ള റിച്വൽ കൂടി നടത്തിയാൽ മാത്രമേ അത് ഹിന്ദു മാരേജ് ആവുള്ളൂ. അതല്ല, നിങ്ങൾക്ക് ഈ പറയുന്ന കസ്റ്റമോ റിച്വലോ ഒന്നും ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിക്കാം. ഹിന്ദു മാരേജ് വാലിഡ് ആവണമെങ്കിൽ സെക്ഷൻ 7-ലെ ക്വാളിഫിക്കേഷൻസ് മീറ്റ് ചെയ്തിട്ടുണ്ടാവണം എന്നാണ്. അതുകൊണ്ട് ഇവരിതൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഇവർ ഡിവോഴ്സ് ഒന്നും മേടിച്ചില്ലെങ്കിലും ഇവരുടെ മാരേജ് ഇൻവാലിഡ് ആണ്, ഇവർക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ വോയിഡ് ആണ്. അത് വ്യക്തമാക്കുക മാത്രമാണ് സുപ്രീം കോടതി ചെയ്തത്. അല്ലാണ്ട് നിലനിൽക്കുന്ന നിയമത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
വിവാഹത്തിന്റെ ചടങ്ങുകൾ ഏതൊക്കെയെന്ന് കോടതി നിബന്ധിക്കുന്നില്ല.
വിവാഹത്തിൽ ഏർപ്പെടുന്ന വരന്റെയോ വധുവിന്റെയോ ആരുടെയെങ്കിലും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അനുസൃതമായി നടത്താവുന്നതാണെന്ന് കോടതി വ്യക്തമാക്കുന്നു.
കസ്റ്റംസോ റിച്വൽസോ നടത്തിയിട്ടുണ്ട് എന്നത് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന സംവിധാനം പരിശോധിച്ചിട്ടാണ്. ഇപ്പോ ക്ഷേത്ര കമ്മിറ്റികൾക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അധികാരമുണ്ട്. അവരുടെ അമ്പലത്തിലെ കല്യാണ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടന്നത് എന്ന് അത് അവർക്ക് ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ, അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാൽ കല്യാണം കഴിക്കുന്നെങ്കിൽ അവിടുന്ന് ക്ഷേത്രത്തിന് ഒരു ഇത് തരും, ഇവിടെ വെച്ചിട്ട് ഇന്ന ദിവസത്തിൽ കല്യാണം നടത്തി എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് തരും. ഈ സർട്ടിഫിക്കറ്റ് വെച്ച് പോയിട്ടാണ് നമ്മൾ എന്താ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് നമ്മൾ നമ്മുടെ മാരേജ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് കൊടുക്കാൻ അധികാരമുണ്ട്. പക്ഷേ അങ്ങ് ശരിക്ക് എന്താ പറയുക, ഈ പറയുന്ന സെറിമണീസ് ഒന്നും ഒബ്സർവ് ചെയ്തിട്ടില്ലാതെ ഏതെങ്കിലും ഒരു സംഘടനയിൽ നിന്ന് വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം മേടിക്കുന്നത് കൊണ്ട് ആ മാരേജ് വാലിഡ് ആവില്ല എന്നാണ് കോടതി പറഞ്ഞത്.
നമ്മുടെ ഒരു സാധാരണ മലയാളിയോ അല്ലെങ്കിൽ മലയാളി സമൂഹത്തെ സംബന്ധിച്ച് ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ രീതിയിലുള്ള ഒരു വിവാഹത്തിന് വാലിഡ് ഏതെങ്കിലും രീതിയിൽ ഇത് ബാധിക്കുമോ?
നോക്കൂ, ഒരു മാരേജിന്റെ വാലിഡിറ്റി ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ ആ മാരേജിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടി അത് ചോദ്യം ചെയ്യണം. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇത് ഈ മാരേജിന്റെ വാലിഡിറ്റി ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടത് എപ്പോഴാണ്? ഈ മാരേജിൽ ഉൾപ്പെട്ടിട്ടുള്ള രണ്ട് പാർട്ടികളും അതിന്റെ വാലിഡിറ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ്. ഇതാരും ചോദ്യം ചെയ്തിട്ടില്ലെങ്കിൽ അതങ്ങനെ ഒരു പ്രശ്നം തന്നെ നിൽക്കില്ല. ഇവിടെ ഇവർ രണ്ടുപേരും പറയാണ്, ഞങ്ങൾ കസ്റ്റമറി ആയിട്ടുള്ള റിച്വൽസ് എല്ലാം അനുഷ്ഠിച്ചിട്ടുണ്ട്, ഞങ്ങൾ താലി കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ സപ്തപതി നടത്തിയിട്ടുണ്ട്. വേറെ ആരും ഇവരുടെ ഇടയിൽ വന്നിട്ട് ഇത് ജഡ്ജ് ചെയ്യാൻ നിൽക്കുകയൊന്നുമില്ല. ഇവരുടെ സ്വകാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ അവർ തന്നെ തുറന്നു പറയാണ് എന്ത് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന്. അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ സെക്ഷൻ 7 പ്രകാരമുള്ള കണ്ടീഷൻ മീറ്റ് ചെയ്തിട്ടില്ല എന്നല്ലേ അർത്ഥം.
നിയമപ്രകാരം സാധുവായ ഹിന്ദു വിവാഹത്തിന് ആവശ്യമായ ചടങ്ങുകൾ കൂടി നടത്തേണ്ടതുണ്ട്. മാത്രമല്ല, ആ ചടങ്ങ് നടത്തിയതിന് തെളിവ് ഉണ്ടായിരിക്കണം. കക്ഷികൾ അത്തരം ചടങ്ങുകൾക്ക് വിധേയരായിട്ടില്ലെങ്കിൽ നിയമത്തിലെ സെക്ഷൻ 7 അനുസരിച്ച് ഹിന്ദു വിവാഹം ഉണ്ടാവില്ല. മാത്രമല്ല, ആവശ്യമായ ചടങ്ങുകൾ നടത്തിയിട്ടില്ലെങ്കിൽ ആ മതസ്ഥാപനത്തിന് സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയുകയും ഇല്ല. വിവാഹമെന്നത് പാട്ടിനും നൃത്തത്തിനും അല്ലെങ്കിൽ വിരുന്നിനും ഡൈനിങ്ങിനും വേണ്ടിയുള്ള ഒരു ഇവന്റ് അല്ല. സ്ത്രീധനമോ സമ്മാനമോ ആവശ്യപ്പെടാനും അത് കൈമാറ്റം ചെയ്യാനും അങ്ങനെ അനാവശ്യമായ ക്രിമിനൽ നടപടികളിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു അവസരവുമല്ല. ചുരുക്കത്തിൽ വാണിജ്യ ഇടപാടായി കാണേണ്ട ഒന്നല്ല വിവാഹമെന്ന് കോടതി വ്യക്തമാക്കുന്നു. രജിസ്ട്രേഷൻ നടപടികൾ വിവാഹത്തിന്റെ ഒരു തെളിവ് മാത്രമാണെന്നും വിവാഹ നിയമത്തിലെ സെക്ഷൻ 7 അനുസരിച്ച് ആചാരപരമായി വിവാഹം നടത്തിയില്ലെങ്കിൽ അതിന് നിയമസാധുത നൽകുന്നില്ലെന്നും കോടതി വ്യക്തമാക്കുന്നു.